ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്കുട്ടി ഭയങ്കരമായിട്ട് കരയാണ്. ഇല്ല ചേച്ചി, എനിക്കിവിടുന്ന് പോകാൻ പറ്റില്ല. ഇങ്ങനെ ഓർമ്മ വെക്കുന്നേക്കാളും മുമ്പ് ചേച്ചിയല്ലേ നോക്കിയത്, ചേച്ചിന് വേണ്ടി എനിക്ക് എങ്ങനെ ഇവിടുന്ന് പോകാൻ കഴിയുമെന്നൊക്കെ പറയാണ്. മോളെ, മമ്മി എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. മമ്മിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ലല്ലോ മമ്മി ഇല്ലാതായ പിന്നെ നമ്മൾ ആര് നോക്കും എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിക്കുട്ടീനെ ആശ്വസിപ്പിക്കുകയാണ്. രേവതിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. എന്നിട്ട് പറഞ്ഞു, ഇല്ല ചേച്ചി ഞാൻ പോകൂല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുള്ളൂ, ഇത് നമ്മുടെ വീടല്ലേ ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് വൈജയന്തിനാണ് കേട്ടോ. അതായത് അലീനയുടെ അമ്മ. ഇപ്പോൾ ഫോൺ വരുമ്പോൾ വൈജയന്തിയുടെ മോൾ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ആ എന്താ കമലടുത്തി, എന്താ കാര്യം ചോദിക്കുകയാണ്. അച്ഛന് തീരെ വയ്യ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വയ്യേ? ആ അതെ തീരെ വയ്യ, എന്തായാലും ശ്വാസമുട്ട് കൂടുതലാണ്. എന്നിട്ട് ഇപ്പം എങ്ങനെയുണ്ട് ചോദിക്കും. സംസാരമൊന്നും തിരിയുന്നില്ല, നാവൊക്കെ കുഴഞ്ഞു പോയി, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളാനാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ഞെട്ടി എഴുന്നേൽക്കുകയാണ് കേട്ടോ വൈജയന്തി. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അപ്പോൾ നിന്നെ കാണാ, വൈജയന്തി അല്ല കമല പറയുന്നുണ്ട്, നിന്നെ കാണണമെന്ന് പറയുന്നുണ്ട്, നിൻ്റെ പേരാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒന്ന് വരാൻ നോക്ക്. ശരി, ഞാൻ ഉടനെ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡിനെ വിളിക്കുകയാണ് കേട്ടോ. വിളിക്കുന്ന സമയത്ത് ഫോൺ എടുത്തിട്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ അച്ഛന് വയ്യ. ആ അതുള്ള കാര്യമല്ലേ, അതെന്താണെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതല്ല, അച്ഛന് ഇത്തിരി കൂടുതലാണ്, സീരിയസ് ആണെന്ന് പറയും. അപ്പോൾ വരികയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറയുമ്പോൾ, അയ്യോ വരാൻ പറ്റില്ല, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. വൈജയന്തിക്ക് ദേഷ്യം വരും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് പറയും, ഒന്നില്ലെങ്കിൽ എൻ്റെ കാര്യത്തിന് എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നേരെയില്ല, അല്ലാന്നുണ്ടെങ്കിൽ സ്ഥലത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് തന്നെ ബാഗൊക്കെ എടുത്തിട്ട് പോവുകയാണ് അച്ഛൻ്റെ അടുത്തേക്ക്. മുത്തശ്ശൻ്റെ അടുത്ത് രഞ്ജിനിയാണ് കേട്ടോ ഇരിക്കുന്നത്, മനുവിൻ്റെ പെങ്ങൾ. പക്ഷേ മുത്തശ്ശനെ ശ്രദ്ധിക്കുന്നൊന്നുമില്ല. പിന്നെ വൈജയന്തി വീട്ടിലേക്ക് എത്താണ്. അപ്പോൾ കമലയുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് എങ്ങനെയുണ്ട് അച്ഛനെന്ന് ചോദിക്കുകയാണ്. നിൻ്റെ തന്നെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിന്നോട് എന്തോ പറയണം ഉണ്ടെന്ന് തോന്നുന്നു എന്ന് പറയും. അപ്പോൾ രഞ്ജിനിയാണെന്നുണ്ടെങ്കിൽ ഫോണിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈജയന്തി വന്ന് കണ്ടാൽ അത് ഇഷ്ടപ്പെടില്ല എന്ന് അറിയുന്നതുകൊണ്ട് കമല ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ വരുന്നുണ്ടെന്ന് കണ്ണുകൊണ്ട് കാണിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് രഞ്ജിനി ഫോണൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. അപ്പോഴേക്കും വൈജയന്തി വരും. അച്ഛാ അച്ഛാ എന്ന് വിളിച്ചിട്ട് വരികയാണ്. അപ്പോൾ പക്ഷേ അച്ഛൻ തിരിഞ്ഞൊന്നും നോക്കുന്നില്ല. അപ്പോൾ കമല പറയും, പിണക്കാണ് വൈജയന്തിയോട്, മോളോട് എന്തൊക്കെയോ പറയണമെന്ന് ആഗ്രഹിച്ച് ഇരിക്കല്ലേ, എന്നിട്ടിപ്പോൾ കുറച്ച് ദിവസമായല്ലോ ഇവിടേക്കൊക്കെ ഒന്ന് കടന്നു നോക്കിയിട്ട്, അപ്പം അതിൻ്റെ പിണക്കാണ് എന്ന് പറയുമ്പോൾ വൈജയന്തി അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞിട്ട് കൈ പിടിക്കുന്നുണ്ട്, കൈ വിടിയിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. അച്ഛനോട് പിണക്കാണോ അച്ഛാ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛൻ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, കമലേടത്തി അച്ഛൻ എന്നോട് എന്തോ രഹസ്യം പറയാനുണ്ട്. ഓ രഹസ്യം, ഇനിയിപ്പോൾ എന്തോന്ന് രഹസ്യം പറയാനാണ്, ഇപ്പം നാവൊക്കെ കുഴഞ്ഞു പോയില്ലേ. എന്നിട്ട് രഞ്ജിനിയോട് പറഞ്ഞേ, നീ എഴുന്നേറ്റ് വായോ, അവർക്ക് എന്തൊക്കെയോ രഹസ്യങ്ങൾ പറയാനുണ്ട്, പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ ഒരു പരിഹസിച്ചിട്ട്. എന്നിട്ട് അച്ഛനോട് ചോദിക്കുകയാണ്, എന്താ എന്താ അച്ഛാന്ന് ചോദിക്കുന്നുണ്ടേ.
അന്നേരം മുത്തച്ഛൻ ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്, നിന്റെ മോള് നിന്റെ മോള് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അലീനയെ കുറിച്ചാണ് പറയാൻ ശ്രമിക്കുന്നതെങ്കിലും കൂടിയിട്ട് വൈജയന്തിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. നാവൊക്കെ വല്ലാതെ കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു വൈജയന്തി. ചെവി ഇങ്ങനെ അടുപ്പിച്ച് കേൾക്കുന്നുണ്ട്. മക്കളെ നോക്കാനല്ലേ, അതൊന്നും അച്ഛൻ വിഷമിക്കണ്ട, ആ മക്കളൊക്കെ നോക്കിക്കോളാന്ന് പറയുമ്പോൾ അതൊന്നും അല്ല എന്നിങ്ങനെ കൈകൊണ്ട് കാണിക്കും. വീണ്ടും പറയാൻ ശ്രമിക്കുന്നുണ്ട് അലീനയെക്കുറിച്ച് എന്തൊക്കെയോ വൈജയന്തിയോട് പറയുന്നുണ്ട്. പക്ഷേ വൈജയന്തിക്ക് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. പിന്നീട് കാണിക്കുന്നത് അലീന ബ്രിജിത്താമ്മയ്ക്ക് മരുന്നൊക്കെ കൊടുക്കുകയാണ്. അപ്പം ബ്രിജിത്താമ്മ ചോദിക്കുന്നത് എന്തിനാണ് മോളെ മരുന്നൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നു നാളെ രേവമോളെ കൊണ്ടുപോകാൻ അവർ വരും എന്ന് പറയുമ്പോൾ അലീനയ്ക്ക് ആകെ സങ്കടമാണ്. നാളെ വരുമോ? അതെ നാളെ വരും. നീ ഒരു കാര്യം ചെയ്യണം, നാളെ അവരെ കൂടെ നീയും കൂടെ പോകണം എന്ന് പറയും കേട്ടോ. ഞാനോ ഒന്ന് ചോദിക്കുകയാണ്. അതെ നീയാണ് ഇനി അവൾക്കെല്ലാം, ചേച്ചിയും അമ്മയും കൂട്ടുകാരിയും എല്ലാം നീയാണ്. അവളുടെ കാര്യങ്ങൾ നീ മാത്രമേ നോക്കാനായിട്ട് ഇനിയുള്ളൂ, വേറെ ആരും അവൾക്കില്ല. നീ അവളെ ഏറ്റെടുക്കണം എന്നൊക്കെ പറയാണ്. നീ അവളുടെ കൂടെ പോയിട്ട് അവൾ താമസിക്കുന്ന വീടും പരിസരമൊക്കെ കണ്ട് മനസ്സിലാക്കണം, അവിടെ ഉള്ളവരുടെ പെരുമാറ്റങ്ങളും ഒക്കെ കണ്ട് മനസ്സിലാക്കി വരണം. അപ്പോൾ എന്നെ കൂടെ നിർത്താനായിട്ട് അവർ സമ്മതിക്കുമോ? ആ അത് പറയാം അവരോട് എന്ന് പറയുകയാണേ. പിന്നീട് കാണിക്കുന്നത് രേവമോളെ കൊണ്ടുപോകാനുള്ള ഒരു സ്ത്രീ വരികയാണ് കേട്ടോ. മാമച്ചി എന്ന് പറഞ്ഞ ആളുടെ ഭാര്യയാണ് വരുന്നത്. അപ്പോൾ ബ്രിജിത്താമ്മയും അതുപോലെ തന്നെ അലീനയും കൂടെ പുറത്തേക്ക് വരുമ്പോൾ ഇവരെ കാണുമ്പോൾ ആരാന്ന് ചോദിക്കുമ്പോൾ എറണാകുളത്തുനിന്ന് വന്നവരാണോ എന്ന് ചോദിക്കുക. അതെ മാമച്ചൻ പറഞ്ഞിട്ട് വന്നതാന്ന് പറയും. ആണോ, എന്നാൽ കയറി ഇരിക്കി എന്ന് പറയും കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് അതെ ഞങ്ങൾക്ക് ഒരു ജോലിക്കാരിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എവിടെ അവർ ആ സ്ത്രീയെ ഒന്ന് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്, ഒരുപാട് ദൂരെ യാത്ര ചെയ്തിട്ടാണ് വരുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ബ്രിജിത്താമ്മ പറയാണ് അതൊരു സ്ത്രീയൊന്നുമല്ല, ഒരു കൊച്ചു പെൺകുട്ടിയാണ്, 18 വയസ്സ് പോലും തികഞ്ഞിട്ടില്ല എന്ന് പറയും. 18 വയസ്സ് തികഞ്ഞിട്ടില്ലേ, ഇതൊന്നും മാമച്ചൻ എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയും. ഞാനേ നല്ല തഴക്കം വഴക്കമുള്ളൊരു സ്ത്രീയാണെന്നാണ് വിചാരിച്ചിരുന്നത്, ഒരുപാട് പണികളൊക്കെ ഉണ്ടാവും അവിടെ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ബ്രിജിത്താമ്മയ്ക്ക് വലിയ സങ്കടമാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അതെ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കൊണ്ടുപോകണ്ട, ഞങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല എന്ന് ബ്രിജിത്താമ്മ പറയും. ആ എന്തായാലും വിളിക്ക് കാണട്ടെ എന്ന് പറയും. അപ്പോൾ രേവമോളെ രേവമോളെ എന്ന് വിളിക്കുന്നുണ്ട്, പക്ഷേ കാണുന്നില്ലേ. അപ്പോൾ ഞാൻ വിളിച്ചിട്ടുണ്ടെന്നിട്ട് അലീന പോകും. ഈ സമയത്ത് ബ്രിജിത്താമ്മ പറയാണ് കുഞ്ഞിലേ കിട്ടിയതാണ് ഞങ്ങൾക്ക് അവളെ, ഇവിടുത്തെ ഒരു കൺമണിയായിട്ടാണ് അവൾ വളർന്നതെന്ന് പറയും. ആ അതൊക്കെ ഇവിടെ, പക്ഷേ അവിടെ അതൊന്നും നടക്കൂല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ രേവമോളെ കണ്ട വഴിക്ക് ആ സ്ത്രീ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഇതോ അയ്യേ ഇത് കൊച്ചു പെണ്ണല്ലേ എന്ന് പറയുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം കൊണ്ടുപോയാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകണ്ടെന്ന് ബ്രിജിത്താമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ പറഞ്ഞിട്ടുണ്ട് അവിടെ ഒരുപാട് ഗസ്റ്റുകളൊക്കെ വരുന്നതാ, ഈ കൊച്ചു പെണ്ണിനെ കൊണ്ടുപോയൊക്കെ പിന്നെ ഇവളെ ഞാൻ തന്നെ നോക്കിക്കൊണ്ടിരിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്രിജിത്താമ്മ പറയും അങ്ങനെയാണെങ്കിൽ കൊണ്ടുപോകണ്ടെന്ന് പറയും. എന്തായാലും സാരമില്ല കൊണ്ടുപോയി നോക്കട്ടെ, വായോ എന്ന് പറയും കേട്ടോ. അങ്ങനെ പോകാൻ പറ്റില്ല, കുറച്ച് സമയം വേണം. എന്താ ഇനി എന്ത് സമയം എന്ന് ചോദിക്കുകയാണെ. ഒരു എഗ്രിമെന്റൊക്കെ സൈൻ ചെയ്യാനായിട്ട്. എഗ്രിമെൻറ്റോ? ആ എഗ്രിമെന്റൊക്കെ സൈൻ ചെയ്തിട്ട് വേണം കൊണ്ടുപോകാമെന്ന് പറയും. ശരി എന്നാ എന്ന് പറഞ്ഞിട്ട് രേവതിനെ ഒന്ന് ഇരുത്തി നോക്കുകയാണ് കേട്ടോ ആ സ്ത്രീ. രേവതിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ശരി എന്നാൽ കൊണ്ടുപോയി നോക്കാം, എന്താണ് ഒപ്പിടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത് തായോ, അവിടെ അത്യാവശ്യം ജോലികളൊക്കെ ഉള്ള വീടാണ്, ഇഷ്ടം പോലെ പണി ഉണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അതിനുശേഷം രേവതിക്കുട്ടി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. പക്ഷേ രേവതിയാണെന്നുണ്ടെങ്കിൽ പൊട്ടിക്കരയാണ് കേട്ടോ, തലമേൽ കൈവച്ചുകൊണ്ട്. അപ്പോൾ അലീന വന്നിട്ട് പറയുന്നുണ്ട്, മോളെ മോളെ ഇങ്ങനെ കരയല്ലേ മോളെ എന്ന് പറയട്ടോ. ചേച്ചി ഇത് നമ്മുടെ വീടല്ലേ ചേച്ചി, നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞതല്ലേ ഇത്രയും കാലം എന്നൊക്കെ പറഞ്ഞ് കരയാണ്, സാറില്ല മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വായിച്ച് നോക്കുകയാണ് കേട്ടോ. എഗ്രിമെന്റൊക്കെ മുഴുവനും വായിച്ച് നോക്കിയതിന് ശേഷമാണ് സൈൻ ചെയ്യുന്നത്. പിന്നെ ബ്രിജിത്താമ്മ രേവതിക്കുട്ടീനെ വിളിക്കും. രേവതിക്കുട്ടി മോള് സൈൻ ചെയ്യുമെന്ന് പറയും. രേവതിക്കുട്ടി ഒരു ദയനീയ ഭാവത്തോട് കൂടിയിട്ട് ബ്രിജിത്താമ്മനെ നോക്കുന്നുണ്ട്. പക്ഷേ ബ്രിജിത്താമ്മയ്ക്ക് തിരിച്ച് നോക്കാനേ കഴിയുന്നില്ല രേവതിക്കുട്ടിയുടെ മുഖത്തേക്ക്. രേവതിക്കുട്ടി ഒപ്പിടും. അത് കഴിഞ്ഞിട്ട് സാക്ഷിയായിട്ട് അലീനയാണ് വെച്ചിരിക്കുന്നത്. അലീനയും കൂടെ സൈൻ ചെയ്യാൻ പറഞ്ഞിട്ട് അലീനെ സൈൻ ചെയ്യും. ഇത് നിങ്ങൾ പിടിച്ചോന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കുകയാണ്. ഇതിന്റെ ഫോട്ടോ കോപ്പി എടുത്ത് തന്നാൽ മതി. അപ്പോൾ ഇവിടെ ഫോട്ടോസ്റ്റാറ്റ് കട എങ്ങാനുണ്ടോ? അപ്പോൾ പറയുന്നുണ്ട്, അല്ല അലീനയുടെ കയ്യിൽ കൊടുത്തയച്ചാൽ മതി നിങ്ങൾ. അലീനയുടെ കയ്യിലോ? ആ അലീനയും കൂടി നിങ്ങളുടെ കൂടെ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അതെന്തിനാ എന്ന് ചോദിച്ചിട്ട് അവർ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടായിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.